അപ്പോൾ ഇന്ന് ലഞ്ചിന് എന്തൊക്കെയാണെന്ന് നോക്കിയാലോ. ആദ്യം എത്ര ടിഫിൻ ഉണ്ടെന്ന് നോക്കാം. ഒന്ന്, രണ്ട്, മൂന്ന്, നാല് tiffin. പിന്നെ മില്ലറ്റ് റൈസാണ്, ചാമേരി, ഇച്ചിരി പിക്കിൾ, അതാ നല്ല കണ്ണിമാങ്ങ പിക്കിളിട്ടിട്ടുണ്ട്. മില്ലറ്റ് കഴിക്കുന്നത് വെയിറ്റ് ബാലൻസ് ചെയ്യാനാണ്. ആ, തടി കുറയ്ക്കാനൊന്നും ഒരു ആഹാരം കഴിയത്തില്ല, തടി ബാലൻസ് ചെയ്യാൻ കഴിയും. ഇത് ആ, ക്യാരറ്റും ആ, ക്യാബേജും ഇട്ട തോരനാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ക്യാരറ്റും ക്യാബേജും വരുമ്പോൾ ഒരു പ്രത്യേക മധുരവും വരും. ഇതാണെങ്കിൽ നമ്മുടെ മത്തങ്ങ ആ, പച്ചടിയാണ് കേട്ടോ. ഇത് പപ്പടം. മത്തങ്ങ പച്ചടി എന്ന് പറയുമ്പോൾ അകം ഓറഞ്ച് കളറുള്ള മത്തങ്ങ എടുക്കണം, അപ്പോൾ നല്ല മധുരമാണ്. അപ്പം മില്ലറ്റിൻ്റെ കാര്യം പറഞ്ഞു വരികയാണ്. അപ്പം മില്ലറ്റ്സ് ഏത് വേണമെങ്കിലും കഴിക്കാം, പക്ഷേ അതിന് ഷുഗർ കണ്ടൻറ്റ് വളരെ കുറവാണ് ബാക്കിയുള്ളവരെ കമ്പയർ ചെയ്യുമ്പോൾ, ചോറിനെ ആയാലും ചപ്പാത്തി ആയാലും. അപ്പോൾ നമുക്ക് തടി കൂടത്തില്ല. ബാക്കി പിന്നെ എക്സസൈസ് ചെയ്ത് ഉരുക്കി കളയേണ്ടി വരും കേട്ടോ. അപ്പോൾ നമുക്കെല്ലാം ആ, മത്തങ്ങ പച്ചടി, ആ, ക്യാബേജ് ക്യാരറ്റ് തോരൻ, ആ പിക്കിള്, കണ്ണിമാങ്ങ അച്ചാറൂടെ എടുത്ത് കഴിച്ച് നോക്കാം. നല്ല കോമ്പിനേഷനാണ്. ആഹാ, നല്ല ടേസ്റ്റി കോമ്പിനേഷനാണ് കേട്ടോ. പപ്പടം പിന്നെ നോർമൽ പപ്പടമാണ്. അപ്പോൾ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ, മത്തങ്ങ പച്ചടി. ആ.